ശ്രീമതി ഇന്ദിരാ ബാലൻ രചിച്ച കവിത കച്ചമണിക്കിലുക്കം. ആലപിക്കുന്നു മോഹനൻ ശ്രീകൃഷ്ണപുരം. നിശബ്ദ വേദനതൻ മേളപ്പെരുക്കത്തിൽ മിലിതനേത്രനായി കിടപ്പൂ മഹാശയൻ. നിശബ്ദവേദനതൻ മേളപ്പെരുക്കത്തിൽ മിലിതനേത്രനായി കിടപ്പൂ മഹാശയൻ. നിസ്സഹായതൻ തടവറയിൽ ഏകാന്തനായാതുരൻ ഓർമ്മകളിൽ തപിച്ച് മനസ്സിൻ ആളൊഴിഞ്ഞരങ്ങിൽ കൊഴിഞ്ഞ കാലത്തിലെ കൊഴുത്തരംഗങ്ങൾക്ക് പുനർജന്മം തേടുകയാവാം. നിസ്സഹായത തൻ തടവറയിൽ ഏകാന്തനായി ആതുരൻ ഓർമ്മകളിൽ തപിച്ച് മനസ്സിൻ ആളൊഴിഞ്ഞരങ്ങിൽ കൊഴിഞ്ഞ കാലത്തിലെ കൊഴുത്ത രംഗങ്ങൾക്ക് പുനർജന്മം തേടുകയാവാം. ചുവരിൽ കോണിൽ ചിലന്തിവലയിൽ കുടുങ്ങിയ ചിത്രശലഭം ചിറകിട്ടടിക്കുന്നു. ചുവരിൽ കോണിൽ ചിലന്തിവലയിൽ കുടുങ്ങിയ ചിത്രശലഭം ചിറകിട്ടടിക്കുന്നു. നെടുനാളായി കോപ്പുകളുറങ്ങുന്ന കളിപ്പെട്ടിയുടെ മൂലയിലിരിക്കുന്നു തുറുകണ്ണുമായൊരു തടിച്ച വയസ്സൻ പല്ലി. ചുവരിൽ കോണിൽ ചിലന്തിവലയിൽ കുടുങ്ങിയ ചിത്രശലഭം ചിറകിട്ടടിക്കുന്നു. നെടുനാളായി കോപ്പുകളുറങ്ങുന്ന കളിപ്പെട്ടിയുടെ മൂലയിലിരിക്കുന്നു തുറുകണ്ണുമായൊരു തടിച്ച വയസ്സൻ പല്ലി.
തിരശീല നീങ്ങിയ കാലത്തിൻ കളിയരങ്ങിൽ സൂര്യതേജസ്സി എന്ന വണ്ണം സത്വരജസ്തമോഭാവത്തിൽ തിലകം ചാർത്തി വർണ്ണരാജിയാർന്നൊരു മൂർത്തബിംബങ്ങളായി. തിരശീല നീങ്ങിയ കാലത്തിൻ കളിയരങ്ങിൽ സൂര്യതേജസ്സി എന്ന വണ്ണം സത്വരജസ്തമോഭാവത്തിൽ തിലകം ചാർത്തി വർണ്ണരാജിയാർന്നൊരു മൂർത്തബിംബങ്ങളായി. കളിവിളക്കിൻ ദീപ്തശോഭയിൽ, കളിവിളക്കിൻ ദീപ്തശോഭയിൽ അതീതകാലത്തിൻ യുഗപ്രഭാവന്മാരാം കഥാപുരുഷന്മാർ കഥാനായകന്മാർ സ്വകായത്തിൽ പരകായങ്ങളായി വളർന്നിന്ദ്രധനുസ്സൊളിചിതറുമുടലായി ഉയിർക്കൊണ്ടു. കളിവിളക്കിൻ ദീപ്തശോഭയിൽ അതീതകാലത്തിൻ യുഗപ്രഭാവന്മാരാം കഥാപുരുഷന്മാർ കഥാനായകന്മാർ സ്വകായത്തിൽ പരകായങ്ങളായി വളർന്നിന്ദ്രധനുസ്സൊളി ചിതറുമുടലായി ഉയിർക്കൊണ്ടു. ഇന്ദ്രധനുസൊളി ചിതറും ഉടലുമായി ഉയിർക്കൊണ്ടു. കർമ്മഭൂമിയിൽ ധർമ്മത്തിനവതാരമായി, കർമ്മഭൂമിയിൽ ധർമ്മത്തിനവതാരമായി വ്രീളാവിവശയ മാനിനിയുടെ നീലോൽപല നേത്രങ്ങളിലെ നിനവായി. കർമ്മഭൂമിയിൽ ധർമ്മത്തിനവതാരമായി വ്രീളാവിവശയ മാനിനിയുടെ നീലോൽപല നേത്രങ്ങളിലെ നിനവായി കനവായി നിറഞ്ഞു നിൽക്കും മനോരമണനായി.
നീലോൽപല നേത്രങ്ങളിലെ വ്രീളാവിവശയാം മാനിനിയുടെ നീലോൽപല നേത്രങ്ങളിലെ നിനവായി കനവായി നിറഞ്ഞു നിൽക്കും മനോരമണനായി. ദുർവിധിതൻ ശാപഗ്രസ്തതയിൽ, ദുർവിധിതൻ ശാപഗ്രസ്തതയിൽ രാജ്യധർമ്മധാര പരിത്യക്തനായി. ദുർവിധിതൻ ശാപഗ്രസ്തതയിൽ രാജ്യധർമ്മധാര പരിത്യക്തനായി ശബ്ദമാം നിമിഷത്തിലുയർന്ന നാഗഭണദംശനത്താൽ വിരൂപഗാത്രനായി സൂതനായി അശ്വഹൃദയജ്ഞനായി. ദുർവിധിതൻ ശാപഗ്രസ്തതയിൽ രാജ്യധർമ്മധാര പരിത്യക്തനായി ശബ്ദമാം നിമിഷത്തിലുയർന്ന നാഗഭണദംശത്താൽ വിരൂപഗാത്രനായി സൂതനായി അശ്വഹൃദയജ്ഞനായി. സ്വപുത്രനെ വധിക്കുവാൻ നിയുക്തനാം ഭക്തനായി, സ്വപുത്രനെ വധിക്കുവാൻ നിയുക്തനാം ഭക്തനായി പകതൻ പരശുവേന്തിയ രൗദ്രമൂർത്തിയായി, പകതൻ പരശുവേന്തിയ രൗദ്രമൂർത്തിയായി മൃത്യുവിൻ കരാളവക്രത്തിലകപ്പെട്ടു മക്കളെയോർത്തു ഹതാശനായി. മൃത്യുവിൻ കരാളവക്രത്തിലകപ്പെട്ടു മക്കളെയോർത്തു ഹതാശനായി ദുഃഖത്തിൻ ഘനശ്യാമബിംബമായി, ദുഃഖത്തിൻ ഘനശ്യാമബിംബമായി. ലങ്കാപുരി തന്നശോകവനികയിൽ, ലങ്കാപുരി തൻ അശോകവനികയിൽ ശിംശിപാവൃക്ഷത്തണലിലമരും, ലങ്കാപുരിതൻ അശോകവനികയിൽ ശിംശിപാവൃക്ഷത്തണലിലമരും സീതാവ്യഥയ്ക്കൊരു സ്നേഹസാന്ത്വന സന്ദേശമായി ലങ്കാപുരി തന്നശോകവനിയിൽ ശിംശിപാവൃക്ഷത്തണലിലമരും സീതാ വ്യഥയ്ക്കൊരു സ്നേഹസാന്ത്വന സന്ദേശമായി ദ്രാവിഡപുത്രിതൻ ലാസ്യമായി, ദ്രാവിഡപുത്രിതൻ ലാസ്യമായി സാന്ത്വന സന്ദേശമായി ദ്രാവിഡപുത്രിതൻ ലാസ്യമായി. അനന്തമായോരാത്മാംശങ്ങളെത്രയെത്ര, അനന്തമായോരാത്മാംശങ്ങളെത്രയെത്ര നോവും നിനവുകളിൽ, അനന്തമായൊരാത്മാംശങ്ങളെത്രയെത്ര നോവും നിനവുകളിൽ തപ്തനിശ്വാസങ്ങൾ പതിക്കവേ, നോവും നിനവുകളിൽ തപ്തനിശ്വാസങ്ങൾ പതിക്കവേ ധനാശിച്ചുവടിൻ നൈമിഷികതയെ കുറിച്ചോർത്തുപോയോ? തപ്തനിശ്വാസങ്ങൾ പതിക്കവേ ധനാശിച്ചുവടിൻ നൈമിഷികതയെ കുറിച്ചോർത്തുപോയോ? വ്രണിതമായി കിടക്കുമാ വപുസ്സും മനസ്സും, വ്രണിതമായി കിടക്കുമാ വപുസ്സും മനസ്സും സ്മരണയിലൊരു കളിവിളക്കിൻ തിരിയായി ജ്വലിക്കവേ. വ്രണിതമായി കിടക്കുമാ വപുസ്സും മനസ്സും സ്മരണയിലൊരു കളിവിളക്കിൻ തിരിയായി ജ്വലിക്കവേ. യുഗങ്ങളും മന്വന്തരങ്ങളുമേറെ കൊഴിഞ്ഞെന്നാലും, യുഗങ്ങളും മന്വന്തരങ്ങളുമേറെ കൊഴിഞ്ഞെന്നാലും, യുഗങ്ങളും മന്വന്തരങ്ങളുമേറെ കൊഴിഞ്ഞെന്നാലും തിരയടിക്കുമിവിടെയാ അഷ്ടകലാശത്തിൻ കച്ചമണിക്കിലുക്കങ്ങളും യുഗങ്ങളും മന്വന്തരങ്ങളുമേറെ കഴിഞ്ഞെന്നാലും തിരയടിക്കുമിവിടെയാ അഷ്ടകലാശത്തിൻ കച്ചമണിക്കിലുക്കങ്ങളും അഷ്ടകലാശത്തിൻ കച്ചമണിക്കിലുക്കങ്ങളും.